തിരുവല്ലയുടെ സൊമാറ്റോ സ്വിഗ്ഗി ഓടുന്ന ചേട്ടന്മാരുടെ ഒരു നമ്മുടെ അതിജീവനത്തിൻ്റെ ചായക്കട എന്ന് പറഞ്ഞ സംഭവം തുടങ്ങിയിട്ടുണ്ട്. അത് നമ്മുടെ തിരുവല്ല കല്യാൺ ജുവലേഴ്സിൻ്റെ താഴെയാണ് നമ്മളിത് നിർത്തി വെച്ചിരിക്കുന്നത്. അപ്പോൾ ഒരു വാ ഒരു ചായ കുടിക്കാം, കാശ് നമ്മുടെ വയനാടിന്, അതാണ് നമ്മുടെ ഓപ്ഷൻ. അപ്പം ഇതാണ് നമ്മുടെ ചായക്കട, വയനാടിനൊരു ചായക്കട. ഇത് സൊമാറ്റോ സ്വിഗ്ഗി ഉള്ള ചേട്ടന്മാർ നമ്മുടെ തിരുവല്ലയിൽ ഓടുന്ന, തിരുവല്ല ചെങ്ങന്നൂർ ചങ്ങനാശ്ശേരി ആ സൈഡുള്ള ആൾക്കാർ നമ്മൾ നടത്തുന്നതാണ്. ഇതിനകത്ത് എല്ലാവർക്കും പങ്കു ചേരാം, ആർക്ക് വേണമെങ്കിലും പങ്കു ചേരാം. ഒരു രൂപ പോലും നമുക്ക് വയനാടിന് കൊടുക്കാം. അതിനാണ് നമ്മുടെ ആശയം നമ്മൾ ഇതിനകത്ത് വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ തിരുവല്ല ബോയ്സ്, തിരുവല്ല ചങ്ങനാശ്ശേരി ബോയ്സ്. ഒരു ചായ കുടിക്കൂ, വയനാടിന് കൊടുക്കാം. നമ്മുടെ കല്യാൺ കല്യാണിൻ്റെ ഫ്രണ്ടിലാണ് ഈ സംഭവം നടക്കുന്നത്. കണ്ടോ, നമ്മുടെ ചേട്ടന്മാരെല്ലാവരും ഉണ്ട്. അതായത് സൊമാറ്റോ സ്വിഗ്ഗി ഓടുന്ന ആൾക്കാരുണ്ട്. പരമാവധി ആൾക്കാർ വരുന്നുണ്ട്, വന്ന് കുടിക്കുന്നുണ്ട്. വണ്ടി ഓടിക്കുന്ന ആൾക്കാരൊക്കെ വന്ന് വന്ന് ചായ കുടിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ മുതലാളി.
ചായ കുടിച്ചോ?
ആ കുടിച്ചു കുടിച്ചു.
നിക്ക് മതി, നിക്ക് മതി.
ആ.